പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസ വിചക്ഷണനായ റവറന്റ് ഡോക്ടർ ജെയിംസ് മുണ്ടശ്ശേരി എഴുതിയ പുസ്തകമാണ് വിശുദ്ധ ചാവറ ഒരു ആവാസ വ്യവസ്ഥ എന്നുള്ളത്. DC ബുക്സാണ് ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. ഹാർഡ് ബൗണ്ടിൽ വളരെ മനോഹരമായി ഇറക്കിയിരിക്കുന്ന പുസ്തകമാണിത്. ഇതിന്റെ തലക്കെട്ട് പറയുന്ന പോലെ തന്നെ വിശുദ്ധ ചാവറയച്ചനെ കുറിച്ചുള്ള 10 ലേഖനങ്ങളുടെ സമാഹാരമാണിത്. എല്ലാവരും, മലയാളികളെല്ലാവരും തന്നെ വായിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണിത്. കാരണം ചാവറയച്ചൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നവോത്ഥാന നായകരുടെ നവോത്ഥാന നായകൻ എന്ന് പറയാവുന്ന ആളാണ് ചാവറയച്ചൻ. അദ്ദേഹം ചെയ്ത മലയാള സമൂഹത്തിന് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങളെ വളരെ സൂക്ഷ്മമായി വിലയിരുത്തുന്ന ആഴത്തിലുള്ള ലേഖനങ്ങളാണ് ഇതിലുള്ളത്. ഇത് വായിക്കുമ്പോൾ ആ മഹത് ജീവിതത്തിന്റെ പ്രാധാന്യം നമുക്ക് കൂടുതൽ കൂടുതൽ ബോധ്യമാകാം. അതായത് അദ്ദേഹം സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അത് വെറുതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞു പോകാവുന്ന തരത്തിലുള്ളതല്ല. ദളിതർക്ക് വേണ്ടിയുള്ളത്, സ്ത്രീകൾക്ക് വേണ്ടിയുള്ളത്, അതുപോലെ തന്നെ അച്ചടിശാലകൾ, അതുപോലെ ഒരുപാട് സ്ഥാപനങ്ങൾ. ഇപ്പം ഗ്രന്ഥശാല സംഘത്തിന്റെ തുടക്കം അദ്ദേഹത്തിൽ നിന്നാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിശദമായി പറയുന്ന ഒരു പുസ്തകമാണിത്. ഇത് വായിക്കാൻ ഞാൻ ശക്തമായി ശുപാർശ ചെയ്യുന്നു.